സാർ പറഞ്ഞു കേട്ടില്ലേ, ഇപ്പം കൊടുക്കാൻ പറ്റുന്ന സെക്യൂരിറ്റികളൊക്കെ ഉള്ളു.
ജയിലിന്റെ പുറത്തുണ്ടായ പോലെ അകത്തൊരു ഗതികേട് കേരള പോലീസിന് ഉണ്ടാവില്ലെന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് സാർ റിക്വസ്റ്റ് ഞാൻ ഇവിടെ തന്നെ. അത് കേൾക്കാൻ പോലും നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഇനിയുള്ള പതിമൂന്ന് ദിവസം നിങ്ങൾ അങ്ങ് അനുഭവിച്ചോ.
Hello, welcome to Chellanam Media. Chellanam മീഡിയയുടെ Pearls of Chellanam എന്ന എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായിരിക്കുന്നത് ചെല്ലാനം മറുവാക്കാടിലെ അഫീന മരിയ. അഫീന ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒരുപാട് റീൽസ് ചെയ്യുന്ന കുട്ടിയാണ്. അഫീന, ചെല്ലാനം മീഡിയയിലേക്ക് സ്വാഗതം. ഇനി അഫീനോട് തന്നെ നമുക്ക് ചോദിക്കാം, എങ്ങനെയാണ് ഈ റീൽസ് ഒക്കെ ഇടാൻ തുടങ്ങിയത്?
അഭിനയിക്കാൻ വലിയ ഇഷ്ടമാണ്. അപ്പം ഞാൻ ജസന്യ കെ ജയതീഷ് എന്ന് പറഞ്ഞ ഒരു ചേച്ചിയുടെ കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ടാണ് ചെയ്യാനൊക്കെ തോന്നി. അപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ചെയ്തത്.
மற்றவர்களை பற்றி எதற்கு குறை கூற வேண்டும்? நமது காயமே நமக்கு அதிக வேதனை தரும். எனக்கு ஒரே ஒரு வேதனை தான் ஸ்ரீமந்த். நீங்கள் என் உயிரை கேட்டிருந்தாலும் கூட நான் மகிழ்ச்சியுடன் கொடுத்திருப்பேன். ஆனால் நீங்கள் என் கௌரவத்தையே பறித்துக் கொண்டீர்கள்.
ആ അക്കൗണ്ടിന്റെ പേരെന്താണ്?
അഫീന ട്വൻറ്റി എയ്റ്റ് എന്നാണ് അക്കൗണ്ടിൻ്റെ പേര്.
ഈ വീഡിയോ ഒക്കെ ചെയ്യാൻ നേരത്തെ ഫാമിലിയും ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യാറുണ്ടോ?
എൻ്റെ വീട്ടിലെ അപ്പച്ചിയും അമ്മച്ചിയും ചേച്ചിയാണുള്ളത്. അവരൊക്കെ നല്ല സപ്പോർട്ടീവാണ്. പിന്നെ ഫ്രണ്ട്സ് അഭിപ്രായമൊക്കെ പറയാറുണ്ട് കണ്ടു കഴിയുമ്പോൾ.
ഇത്രയും നാൾ ചെയ്ത റീൽസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ ഏതൊക്കെയാണ്?
എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ വന്ദനത്തിലെ, പിന്നെ മിന്നാരം, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം.
അടുത്തതായിട്ട് എന്തൊക്കെ വീഡിയോ ചെയ്യാൻ പോണത്?
എക്സാം ആയതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് വീഡിയോ ഇടണില്ല. അത് കഴിഞ്ഞിട്ടിടും.
மீட்டிங்ல இருக்கேன்னு சொன்னல, அப்புறம் ஏன் நொய் நொய்னு போன் அடிச்சுட்டே இருக்க?
சரி வா போலாம்.
மீட்டிங் புரியாதா?
ம்ஹும்.
சரி, அப்ப பேக் எடுத்து வரட்டுமா?
ம்.
ഇനി അഫീനക്ക് ഒരുപാട് നല്ല വീഡിയോകൾ ചെയ്യാൻ പറ്റട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you.
ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ച അഫീനക്ക് നന്ദി. മീഡിയയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ ആയി കാണുന്നത് വരെ ഗുഡ് ബൈ.